നമസ്തേ. ഇന്ന് നമ്മൾ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ തൊഴിൽ മേഖലയാണ് നോക്കുന്നത്. നമുക്ക് ഗ്രഹനില ആദ്യമായിട്ട് നോക്കാം. ബുധൻ, രവി, ശനി എന്നിവർ കുംഭം രാശിയില്, ശുക്രനും രാഹുവും മീനം രാശിയില്, വ്യാഴം ഇടവം രാശിയില്, ചൊവ്വ മിഥുനം രാശിയില്, കന്നി രാശിയില് കേതു, തുലാം രാശിയില് ചന്ദ്രൻ. ഇതാണ് ഗ്രഹനില. ഇതിന്റെ വേദാദികളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലനിരൂപണം നടത്തിയിട്ടുള്ളത്. ഈ ഇത് കൃത്യമായി എല്ലാ ദിവസവും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബ് നോക്കുക, ഒരു കമന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റിക്കർ ആണെങ്കിലും മതി. അങ്ങനെ ചെയ്യുന്നവർക്കാണ് അവരുടെ ന്യൂസ് ഫീഡിലേക്ക് യൂട്യൂബിൽ കയറി വരുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയുന്നതിന് നിങ്ങൾ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും തൊഴിൽ മേഖല ഏതാന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു അനുകൂലാവസ്ഥയുള്ള ദിവസമാണ്. തൊഴിൽ മേഖലയൊക്കെ അതുകൊണ്ട് ഒരു പരിധി വരെ ഗുണകരമായിരിക്കും. ഏറ്റവും നല്ലത് ഈ മെഡിക്കൽ സ്റ്റോറൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ ഗുണകരമാണ്. അതേപോലെ കൗൺസിലിംഗ് മേഖല, മോട്ടിവേഷൻ മേഖലകൾ, പഴക്കച്ചവടം, മാനേജർമാര്, ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ളവർക്ക് അനുകൂലമായ സമയമാണ്. അതേപോലെ തന്നെ ദേവാദി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. അതുപോലെ ചെറുകിട ടെക്സ്റ്റൈൽസ് മേഖലയിൽ ചെറുകിട ടെക്സ്റ്റൈൽസുകളൊക്കെ ചെയ്യുന്നവർക്ക്, മനോരോഗ ചികിത്സകർക്ക്, പെയിന്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. അതേപോലെ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. മെഡിസിൻ മേഖലകളുമായി ബന്ധപ്പെട്ട് ഫാർമസിസ്റ്റുകൾ പോലെ ഉള്ളവർക്ക് ഗുണകരമാണ്.
ലഹരി പദാർത്ഥങ്ങളുടെ തൊഴിൽ ചെയ്യുന്നവർക്ക്, ബാറ് പോലുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. അതേപോലെ അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക്, പോലീസ്, പട്ടാളം മുതലായ മേഖലകൾ ചെയ്യുന്നവർക്ക്, സാഹസികമായ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക്, വഴിയോര കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക്, ഭൂമി സംബന്ധമായ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രതിരോധ സൈനിക മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, സാങ്കേതിക മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗക്കാർക്കൊക്കെ പൊതുവെ ഗുണകരമായ ഒരു ദിവസം ആണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തകർക്ക് അനുകൂലമാണ്. ചിത്രരചന, സോഷ്യൽ മീഡിയ പ്രവർത്തകർ ഇങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, കൺസൾട്ടിംഗ് മേഖലകള്, അഭിഭാഷകർ, ന്യായാധിപന്മാര്, ഇടത്തരം ബിസിനസ്സുകാര്, എഡിറ്റിംഗ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ ധനകാര്യ സ്ഥാപനങ്ങൾ ഉള്ളവർക്ക് അനുകൂലമാണ്. ഫാഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആഡംബര വസ്തുക്കളൊക്കെ വിൽക്കുക ഒക്കെ ചെയ്യുന്നവർക്ക്, വിവാഹ സംബന്ധമായ മേഖലയിൽ മാരേജ് ബ്യൂറോ ഒക്കെ ചെയ്യുന്നവർക്ക്, ബ്യൂട്ടി പാർലറുകാർക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതേപോലെ നിർമ്മാണ മേഖല അനുകൂലമാണ്. മത്സ്യമാംസാദി കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ഒരു അനുകൂലമായ സമയം ആണ്. അതേപോലെ ശുചീകരണ തൊഴിലാളികള്, ഹോട്ടൽ തൊഴിലാളികള് അങ്ങനെയുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. ഫാഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ആഭരണം, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമാണ്. അതുപോലെ മണ്ണിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ സമയമാണ്. ഇങ്ങനെ പൊതുവെ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷം തൊഴിൽ മേഖലകളില്ലാത്ത ഒരു ദിവസമായിരിക്കും, ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ. ഇനി നമുക്ക് ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ദൈവാധീനം അല്പം കുറവുള്ള ഒരു ദിവസമാണ്. എങ്കിലും മെഡിക്കൽ സ്റ്റോറ്, കൺസൾ പൂജാദ്രവ്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവര്, സ്റ്റാർട്ടപ്പുകള്, അതുപോലെ ചെറുകിട സ്ഥാപനങ്ങള്, ശില്പികള്, രാഷ്ട്രീയക്കാര് അങ്ങനെയുള്ളവർക്ക് അനുകൂലമായ ഒരു സമയം ആണ്. അതേപോലെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ചെറിയ ടെക്സ്റ്റൈൽസ് അങ്ങനെയുള്ളവർക്ക്, അതേപോലെ ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, പരിസ്ഥിതി പ്രവർത്തകർ, ആരോഗ്യ മേഖല, ശീതളപാനീയ വിൽപ്പന, വഴിയോര കച്ചവടക്കാര്, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് അല്പം മേന്മയുള്ള ദിവസം ആയിരിക്കും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അഗ്നിസംബന്ധമായ ജോലി ചെയ്യുന്നവര്, ആയുധ വ്യാപാരം, ഇരുമ്പ്, സ്റ്റീല് മുതലായ കൊണ്ടുള്ള സംവിധാനങ്ങള്, അല്ലെ ഈ ആടിന്റെ ഫാമൊക്കെ നടക്കുന്നവർ, ആട് കൃഷി, അല്ലെ I T മേഖലയിലുള്ളവർക്ക്, മാനേജിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സമയം ആയിരിക്കും. അതേപോലെ തന്നെ എഴുത്തുകാര്, കവികള്, പത്രപ്രവർത്തകര്, ഗവേഷകർ, വിദ്യാർത്ഥികള്, ഡാറ്റ അനാലിസ്റ്റുകള്, ഇങ്ങനെയുള്ളവർക്കൊക്കെ മേന്മയേറിയ ഒരു ദിവസമാണ് ഇത്. എന്നാൽ ദേവകർമ്മങ്ങൾ ചെയ്യുന്ന ഇടവം രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. സർക്കാർ ജീവനക്കാർക്ക് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുപോലെ ഈ ആസൂത്രങ്ങൾ, പ്രൊജക്റ്റുകൾ സൃഷ്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആസൂത്രണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായിരിക്കില്ല ആയിരിക്കില്ല. ടൂറിസം മേഖലയിലുള്ള ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ല. വൻകിട ബിസിനസ്സുകാർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ദേശീയ വിദേശീയ വാർത്തകളൊക്കെ ശേഖരിക്കുന്ന ജേർണലിസ്റ്റുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ ഒരു സമയം അല്ല. അതേപോലെ എന്നാൽ ഇന്റീരിയർ ഡിസൈൻ ഒക്കെ ചെയ്യുന്നവർ, വാഹന സംബന്ധമായ കാര്യങ്ങൾ, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർ, നഴ്സുമാർ തുടങ്ങി അങ്ങനെയുള്ള ആളുകൾ, ഹോസ്പിറ്റൽ നടത്തിപ്പുകാർ, ഹോസ്പിറ്റൽ ജീവനക്കാരല്ല ഉദ്ദേശിക്കുക, ഹോസ്പിറ്റൽ നടത്തിപ്പുകാർക്കൊക്കെ അനുകൂലമാണ്. സിനിമാ മേഖലയിലെ പ്രവർത്തകർക്ക്, ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഒരു പരിധി വരെ മേൻ മേന്മയുള്ള ദിവസമായിരിക്കും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുന രാശിക്കാർക്ക് ഒരു കാര്യത്തിലും അത്ര അനുകൂലമല്ലാത്ത ദിവസമാണ്. എല്ലാ കാര്യത്തിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. വിദ്യാർത്ഥികൾക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ അധ്യാപക മേഖലയിൽ വർക്ക് ചെയ്യുന്നവര് പൊതുവെ ഒരു തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. ജാതകം വളരെ നല്ലതാണെങ്കിൽ മാത്രമാണ് ഗുണമുണ്ടാവുള്ളൂ. അതുകൊണ്ട് മിഥുനം രാശിക്കാര് പരമാവധി ക്ഷേത്ര ദർശനം നടത്തി, പ്രാർത്ഥന നടത്തി, നാമജപമൊക്കെ നടത്തിയിട്ട് അവരുടെ തൊഴിലുകളിൽ തൊഴിലുകളിൽ ഇടപെടുക, വ്യാപൃതരാകുക. കാരണം അവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ് ഇതെന്നുള്ളത് കൊണ്ട് നല്ല രീതിയിൽ പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് ഇറങ്ങുക. തൊഴിൽ ചെയ്യരുത് എന്ന് പറയുകയല്ലല്ലോ, തൊഴിലിൽ വളരെ ശ്രദ്ധയും കരുതലും ഒക്കെ വേണം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണ മേഖലയിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ആയോധന കലാരംഗത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. മരവ്യവസായ മേഖലയിൽ അനുകൂലമല്ല. എക്സിക്യൂട്ടീവ് സിഇഒമാര് അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. Fashion design, interior, graphic design തുടങ്ങിയ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവര് ഒന്ന് കരുതുന്നത് നന്നായിരിക്കും കർക്കിടകക്കാര്. കർക്കിടകക്കൂർ എന്ന് പറഞ്ഞാൽ പുണർന്ന അവസാന കാൽഭാഗം, പൂയം, ആയില്യമാണ് കേട്ടോ കർക്കിടകക്കൂറ്. അങ്ങനെയുള്ളവർ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. ഇനി ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ലതാണ് കർക്കിടകക്കാർക്ക്. അതിലെ പശു, എരുമ മുതലായ ഫാമുകളൊക്കെ നടത്തുന്നവർക്ക്, ബേക്കറി, മധുരപലഹാരങ്ങളൊക്കെ അങ്ങനെയുള്ള വിൽപ്പനകളൊക്കെ നടത്തുന്നവർക്ക്, സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ സ്പോർട്സ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾ കർക്കിടകക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്തുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. നിയമപാലനം, പോലീസ്, കോടതി മേഖലകളിലുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. യന്ത്രങ്ങളുടെ മെക്കാനിക് മേഖലകളിലുള്ളവരും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ധനകാര്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന, ചെറുകിട ധനകാര്യ മേഖല വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പി ആർ ഒ മേഖലയിലൊക്കെ, പി ആർ മേഖലയിൽ, പി ആർ അല്ല, പി ആർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, I T സുരക്ഷാ മേഖലകളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, I T സുരക്ഷാ മേഖലയുമായി ബന്ധപ്പെടുന്നവർക്കാണ് കേട്ടോ. പ്രാദേശിക വാർത്താ പ്രവർത്തകർക്കൊക്കെ അനുകൂലമായ ഒരു സമയമായിരിക്കും. അതേപോലെ പൊതുവെ ദൈവാധീനമുള്ള ഒരു സമയമായതുകൊണ്ട് സ്വന്തം ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് അനുകൂലമാകും. അധ്യാപകർ, ഗവേഷകർ തുടങ്ങിയവർക്ക്, നയതന്ത്ര മേഖലയിലെ രാജ്യാന്തരമായി വ്യാപാരം നടത്തുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കൊക്കെ മേന്മയുള്ള ഒരു ദിവസമായിരിക്കും. അതേപോലെ തന്നെ ഇടത്തരം ബിസിനസ് ചെയ്യുന്നവർക്ക്, എഡിറ്റിംഗ് മേഖലയിലുള്ളവർക്കൊക്കെ അനുകൂലമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഹോസ്പിറ്റൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ വിവാഹ സംബന്ധമായ മേഖലയിൽ മാരേജ് ബ്യൂറോ തുടങ്ങിയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മേന്മയുള്ള ഒരു ദിവസമായിരിക്കും. ഫാഷൻ മേഖല അനുകൂലമായിരിക്കും.
എന്നാൽ നിർമ്മാണ മേഖലയിലെ മത്സ്യമാംസാദി കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. അതേപോലെ തന്നെ സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവര്, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ സമയം അല്ല. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറവുള്ള ഒരു ദിവസമാണ്, അത് മനസ്സിലാക്കണം. അതനുസരിച്ച് വേണം എല്ലാത്തിനെയും കാണുന്നതിന് വേണ്ടി. മെഡിക്കൽ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമല്ല. കൗൺസിലിംഗ്, മോട്ടിവേഷൻ മേഖലകളൊന്നും അനുകൂലമല്ല. ഫ്രൂട്ട് സെയിൽ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. മാനേജർമാർ, ഓരോ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ മാനേജർമാര് അല്ലെങ്കിൽ ബ്രാഞ്ച് മാനേജർമാർ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. രാഷ്ട്രീയക്കാരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായി നന്നായിരിക്കും. അതേപോലെ ചിങ്ങം രാശിക്ക് ജലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ അനുകൂലമല്ല. അതേപോലെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. പെയിന്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. ശീതളപാനീയ വിൽപ്പന, വഴിയോര കച്ചവടക്കാർ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. അവരൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ആയുധ വ്യാപാരവുമായി ബന്ധപ്പെട്ടപ്പോൾ ഇരുമ്പ്, സ്റ്റീല് തുടങ്ങി വാക്കാത്തി, കോടാലി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ആളുകൾക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. ആട് ഫാം നടത്തുക അത്ര അനുകൂലമല്ല. സാങ്കേതിക മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗക്കാർക്ക് അത്ര അനുകൂലമല്ല. അവരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മാനേജിംഗ് മേഖലയിലുള്ളവർക്കും അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ചിത്രരചന, വിദ്യാഭ്യാസ മേഖല, സോഷ്യൽ മീഡിയ പ്രവർത്തകര്, ഇവർക്കൊക്കെ ചിങ്ങം രാശിക്കാർക്ക് അത്ര ഗുണകരമായ ഒരു സമയമൊന്നുമല്ല. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. ദേവകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. കൺസൾട്ടിംഗ് മേഖലകൾ അനുകൂലമല്ല. അഭിഭാഷകർ, ന്യായാധിപർ തുടങ്ങിയ ആളുകൾക്ക് അത്ര അനുകൂലമല്ല. ചെറുകിട ഇടത്തരം ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. എഡിറ്റിംഗ് മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഈ ചെറുകിട കച്ചവടം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഈ ലോട്ടറി കച്ചവടം പോലുള്ളത് വഴിയോര കച്ചവടത്തിലൊക്കെ പെടുമ്പോൾ അതൊക്കെ പെടും എന്ന് ഓർക്കണം കേട്ടോ. കന്നി ഉത്രം അവസാനം മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂ മെഡിക്കൽ മേഖലകൾ അനുകൂലമാണ്. പൂജാദ്രവ്യങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട സ്ഥാപനങ്ങൾ, ശില്പികള്, രാഷ്ട്രീയക്കാർ തുടങ്ങിയവർക്ക് അനുകൂലമാണ്. അതേപോലെ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ഈ ടെക്സ്റ്റൈൽസ് മേഖലയിൽ, ചെറുകിട ടെക്സ്റ്റൈൽസ് മേഖലയിൽ നിൽക്കുന്നവർക്കൊന്നും അനുകൂലമല്ല. കൃഷിക്കാർക്ക് അനുകൂലമല്ല. മനോരോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, പെയിന്റർമാർ തുടങ്ങിയവർക്ക് അനുകൂലമല്ല. അതേപോലെ പശു, എരുമ മുതലായ ഫാമുകൾ നടത്തുന്നവർക്കും അത്ര അനുകൂലമല്ല. ബേക്കറി കടകളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമല്ല, അത് ശ്രദ്ധിക്കുക. അതേപോലെ അഗ്നി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. സാഹസിക പ്രവർത്തകർക്ക്, സാങ്കേതിക മെക്കാനിക്കൽ മേഖലയിലുള്ളവർക്ക്, എഞ്ചിനീയറിംഗ് വിഭാഗക്കാർക്കൊന്നും അത്ര അനുകൂലമല്ല. I T മേഖല അനുകൂലമല്ല. മാനേജിംഗ് മേഖല അത്ര അനുകൂലം അല്ല. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. ചിത്രരചന, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, അങ്ങനെയുള്ളവർക്ക്, ആർട്ട് വർക്കുകാർക്കൊക്കെ അനുകൂലമാണ്. പത്രപ്രവർത്തകര്, ഗവേഷക വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. I T സുരക്ഷാ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മേന്മയുള്ള ദിവസമാണ്. ദേവാദി കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, സർക്കാർ ജീവനക്കാർക്ക്, ആസൂത്രണം, പ്രൊജക്ട് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, വൻകിട വ്യവസായങ്ങൾക്ക്, ദേശീയ വിദേശീയ വാർത്തകളൊക്കെ ശേഖരിക്കുന്ന ജേർണലിസ്റ്റുകൾക്കൊക്കെ നേട്ടങ്ങൾ കൊയ്യാവുന്ന ഒരു ദിവസമാണ്. ഫാഷൻ മേഖലയിലുള്ളവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല കന്നിക്കാർക്ക്. ആഡംബര വസ്തുക്കൾ വിൽക്കുന്നവർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, വിവാഹ സംബന്ധമായ ജോലിയിൽ മാരേജ് ബ്യൂറോ, അതിലെ ഈവന്റ് മാനേജ്മെന്റ്, ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ബ്യൂട്ടി പാർലർ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആഭരണ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. എന്നാൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. സിവിൽ എഞ്ചിനീയർമാരെ പോലുള്ളവർക്ക് അനുകൂലമാണ്. മത്സ്യമാംസാദി കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ അഗ്നി സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. പട്ടാളം പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന കന്നിക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. മരവ്യവസായവുമായി ബന്ധപ്പെട്ടും വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല എന്നൊക്കെ മനസ്സിലാക്കുക. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ മത്സ്യ മാംസാദി കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. തുലാം രാശിക്ക് പൊതുവെ ഒട്ടും ഒന്നും തന്നെ അനുകൂലമല്ല. എല്ലാ കാര്യങ്ങളിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന ഒരു തൊഴിൽ മേഖലാ ദിനമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ ജാതകം അനുകൂലമാണെങ്കിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. മനസ്സ് വളരെയധികം അസ്വസ്ഥമാകുകയും നിരാശയാകുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഈ തുലാം രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ. അതുകൊണ്ട് നന്നായി ഈശ്വരാരാധന നടത്തി നാമജപമൊക്കെ നടത്തി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ട് നിങ്ങൾ ഈ ദിവസം നിങ്ങളുടെ തൊഴിൽ മേഖലയെ സമീപിക്കുക. അർപ്പണബോധത്തോടു കൂടി തൊഴിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. കുറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മിക്കവാറും എല്ലാ മേഖലകളും തന്നെ ഉള്ളത് കൊണ്ടാണ് തുലാം രാശിക്കാർക്ക് ഞാൻ അനുകൂലമായ തൊഴിൽ മേഖലയൊന്നും പ്രത്യേകം എടുത്തു പറയാത്തത് എന്ന് മനസ്സിലാക്കുക. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ വിദ്യാഭ്യാസ മേഖല വളരെ അനുകൂലമാണ്. ചിത്രരചന, സോഷ്യൽ മീഡിയ പ്രവർത്തകര്, ഡാറ്റ അനാലിസിസുകള്, പ്രാദേശിക വാർത്തകളൊക്കെ ചെയ്യുന്ന പത്രപ്രവർത്തകര്, I T സുരക്ഷാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവര്, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഉള്ളവർക്ക് അനുകൂലമാണ്. അതേപോലെ ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, അഭിഭാഷകർ, ന്യായാധിപൻ, കൺസൾട്ടിംഗ് മേഖല, ഇടത്തരം ബിസിനസ്സുകാർ, വിദേശീയ ദേശീയ വാർത്തകളൊക്കെ ശേഖരിക്കുന്ന ജേർണലിസ്റ്റുകള്, നയതന്ത്ര മേഖലയിൽ രാജ്യാന്തര വ്യാപാരമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർ, ഗവേഷകർ തുടങ്ങിയവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. അതേപോലെ തന്നെ ഇന്റീരിയർ ഡിസൈൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുന്നവർ, ആരോഗ്യ മേഖലയിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വിഭാഗത്തിൽപ്പെട്ടവർ, സിനിമാ മേഖലയിൽ ഉള്ളവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. എന്നാൽ മെഡിക്കൽ സ്റ്റോറ്, കൗൺസിലിംഗ്, മോട്ടിവേഷൻ മേഖല, ഡോക്ടർമാർ തുടങ്ങിയിട്ടുള്ളവർക്ക് അനുകൂലമായ ഒരു സമയമല്ല വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ പഴക്കച്ചവടം നടത്തുന്നവർ, ചെറിയ ബ്രാഞ്ച് മാനേജ് മാനേജർമാരായിട്ടുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. ശില്പികൾ, രാഷ്ട്രീയക്കാർ തുടങ്ങിയവർക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. അതേപോലെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, പരിസ്ഥിതി പ്രവർത്തകർ, ശീതളപാനീയ പ്രവർത്തകർ, വഴിയോര കച്ചവടക്കാര്, ഈ ലോട്ടറി കച്ചവടമൊക്കെ ചെയ്യുന്ന പോലെയുള്ള ആളുകൾ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ സമയം അല്ല.
ആട് ഫാം നടത്തുന്നവര്, സ്പോർട്സ് രംഗത്ത്, ബിസിനസ് രംഗത്ത്, നിയമപാലനം, പോലീസ്, കോടതി മേഖലയിലുള്ള വൃശ്ചികക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ ധനു രാശി. ഇനി ധനുരാശിക്ക് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണെന്ന് മനസ്സിലാക്കണം. ധനുരാശിക്ക് ധനുരാശിക്ക് അഗ്നി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ, സാഹസിക പ്രവർത്തികൾ ചെയ്യുന്നവർ, ഈ വഴിയോര കച്ചവടമൊക്കെ ചെയ്യുന്നവര്, ഭൂമി മേഖലയിൽ വർക്ക് ചെയ്യുന്നവര്, പ്രതിരോധ സൈനിക മേഖല, സാങ്കേതിക മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗക്കാർ, ഇങ്ങനെയുള്ള ഈ I T engineering വിഭാഗക്കാർ പോലുള്ള മേഖലയിലുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ സമയം അല്ല. അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, സോഷ്യൽ മീഡിയ പ്രവർത്തകർക്ക്, പ്രാദേശിക പത്രവാർത്തക്കാർക്ക്, ഡേറ്റ അനാലിസ്റ്റുകൾക്ക്, എഴുത്തുകാർ, കവികൾ തുടങ്ങിയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ സമയം അല്ല. അതേപോലെ ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, ഇടത്തരം ബിസിനസ്സുകൾ, എഡിറ്റിംഗ് മേഖല, വൻകിട ബിസിനസ് രംഗം പൊതുവെ, ആസൂത്രണം, പ്രൊജക്ടുകൾ സൃഷ്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അത്ര അനുകൂലമല്ല. സർക്കാർ ജീവനക്കാർക്ക് കുറെ മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നവരാണ്. അധ്യാപകർ, ഗവേഷക വിദ്യാർത്ഥികൾ, ഇങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. ഇനി മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ഫാഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന മകരം രാശിക്കാർക്ക് അനുകൂലമാണ്. ആഡംബര വസ്തുക്കളുടെ വിപണന മേഖലകളിലൊക്കെ ഉള്ളവർക്ക്, വിവാഹ സംബന്ധമായ മേഖലകൾ, മാരേജ് ബ്യൂറോ, ഈ അതേപോലെ ഈവന്റ് മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള ഭാഗം, ബ്യൂട്ടി പാർലറുകൾ, സിനിമാ മേഖല, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മേഖല, വാഹനങ്ങൾ സംബന്ധിച്ച മേഖലകളിലൊക്കെ ഉള്ളവർക്ക് പൊതുവെ അനുകൂലമായ സമയം ആണ്. എന്നാൽ മെഡിക്കൽ സ്റ്റോർ പോലുള്ളവർക്ക്, കൗൺസിലിംഗ് മോട്ടിവേഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഈ ഫുഡ് കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക്, പഴക്കച്ചവടം, മാനേജർമാർ, ബ്രാഞ്ച് മാനേജർമാര്, അങ്ങനെയുള്ള ഏരിയ മാനേജർമാർ, അങ്ങനെയുള്ള ഒരു മാനേജർമാർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ പൂജാദ്രവ്യങ്ങള്, ചെറുകിട സ്റ്റാർട്ടപ്പുകൾ നടത്തുന്നവർക്കൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കാവുന്ന ഒരു ദിവസമായിരിക്കും. വൃക്ഷവുമായി ബന്ധപ്പെട്ട് മരവ്യവസായക്കാർക്കും അല്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ദിവസമായിരിക്കും. എക്സിക്യൂട്ടീവുകൾക്കൊക്കെ അത്ര അനുകൂലമായ ദിവസമല്ല. മകരം രാശി. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക്, അതുപോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പരിസ്ഥിതി പ്രവർത്തകര്, ആരോഗ്യ മേഖല, ശീതളപാനീയ വിൽപ്പന, വഴിയോര കച്ചവടം. ഈ വഴിയോര കച്ചവടം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഈ ശീതളപാനീയങ്ങളുമായിട്ട് വിൽക്കാനൊക്കെ ഇരിക്കുന്നില്ല, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അനുകൂലമായിരിക്കും. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, മത്സ്യമാംസാദികൾ കച്ചവടം ചെയ്യുന്നവർക്കൊന്നും അത്ര അനുകൂലമായ സമയം അല്ല.
ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന ഉള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക് നല്ലതാണ്. അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. ആഭരണ വാഹന വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, ഫാഷൻ മേഖല, വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, ബ്യൂട്ടി പാർലർ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മേഖല, അതേപോലെ സിനിമാ മേഖല, ആഭരണ മേഖല, ആരോഗ്യ മേഖല, ഉപഭോക്തൃ സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, ഹോം നേഴ്സിംഗ് മേഖല, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കുംഭരാശിക്കാർക്ക് അനുകൂലമാണ്. എന്നാൽ മെഡിക്കൽ മേഖല, പൂജാദ്രവ്യങ്ങളുടെ മേഖല, സ്റ്റാർട്ടപ്പ് മേഖലകൾ, ചെറുകിട സ്ഥാപനങ്ങൾ, മോട്ടിവേഷൻ മേഖലകൾ, കൗൺസിലിംഗ് മേഖലകൾ, വഴിയോരത്തിരിക്കുന്ന പഴക്കച്ചവടം പോലുള്ള ബിസിനസ്സുകൾ, ശില്പികൾ, രാഷ്ട്രീയക്കാർ, ഡിസൈൻ, ഫാഷൻ, ഇന്റീരിയർ, ഗ്രാഫിക് ഡിസൈനിൽപ്പെടുന്നവർ, ആഭരണ മേഖലയിലെ സ്വർണ്ണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അവർക്കത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ ആയോധന കലാരംഗത്ത്, വസ്ത്രം വിൽപ്പന രംഗത്ത്, ഈ കമ്പിളി വസ്ത്രങ്ങൾ, പുതപ്പുകൾ, അങ്ങനെ കട്ടിയുള്ള വസ്ത്രങ്ങളൊക്കെ വിൽപ്പന, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ചെറിയ ടെക്സ്റ്റൈൽസ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, മനോരോഗ ചികിത്സകൾ, പെയിന്റർ, ഇങ്ങനെയുള്ളവർക്കൊന്നും അനുകൂലമല്ല. പരിസ്ഥിതി പ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ പശു, എരുമ മുതലായ വളർത്തുന്ന അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ബേക്കറി സാധനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവര്, സാമൂഹ്യ പ്രവർത്തകർക്കും അത്ര അനുകൂലമായ സമയം അല്ല. അതേപോലെ സർക്കാർ ജീവനക്കാർക്ക് കുംഭക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ആസൂത്രണങ്ങൾ, പ്രൊജക്ടുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കുംഭക്കൂറുകാര്. അധ്യാപക ഗവേഷകർക്ക് അനുകൂലമല്ല. വൻകിട ബിസിനസ്സുകാർക്ക് പൊതുവെ അനുകൂലമല്ല. അഭിഭാഷകരും ന്യായാധിപന്മാരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എഡിറ്റിംഗ് മേഖലയിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ നിർമ്മാണ മേഖല, മത്സ്യ മാംസാദികളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവര്, ജലവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ എന്ന് പറയുന്നിടത്ത് ഈ മത്സ്യബന്ധനം ഒക്കെ ബാധിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ ജലസംബന്ധമായ പ്രവർത്തികൾ നടത്തുന്നവർക്ക് അനുകൂലമല്ല. മത്സ്യമാംസാദികൾ കച്ചവടം നടത്തുന്നവർക്ക് അനുകൂലമല്ല.
എന്നാൽ ഫാഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇന്റീരിയർ ഡിസൈൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, വാഹന സംബന്ധമായി പ്രവർത്തിക്കുന്നവർക്ക്, ആഭരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഹോസ്പിറ്റൽ ആരോഗ്യ മേഖല ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഉപഭോക്തൃ സംരക്ഷണ മേഖലയിലുള്ളവർക്കൊക്കെ ഗുണകരമാണ്. ബ്യൂട്ടി പാർലറുകാർക്ക് ഗുണകരമാണ്. സിനിമാ മേഖലയിലെ ഇന്റീരിയർ ഡിസൈനൊക്കെ ഗുണകരമാണ്. എന്നാൽ മെഡിക്കൽ സ്റ്റോറുകൾ നടത്തുന്നവർക്ക് അനുകൂലമല്ല. പഴക്കച്ചവടം നടത്തുന്നവർക്ക് അനുകൂലമല്ല. ചെറിയ ചെറിയ ബ്രാഞ്ച് മാനേജർമാർക്കൊന്നും അനുകൂലമല്ല. രാഷ്ട്രീയക്കാർക്ക് അനുകൂലമല്ല. ശില്പികൾക്ക്, ചെറുകിട സ്റ്റാർട്ടപ്പുകളൊക്കെ ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. പൂജാദ്രവ്യങ്ങളൊക്കെ വിൽക്കുന്നവർക്ക് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. മര വ്യവസായക്കാർക്കും അത്ര അനുകൂലമല്ല. എന്നാലും അതെ, മര വ്യവസായക്കാർക്കും പൊതുവെ അനുകൂലം അല്ല. സ്റ്റീൽ ഫർണിച്ചർ വ്യവസായക്കാർക്കൊന്നും അനുകൂലമല്ല. കാർഷിക മേഖല അനുകൂലമല്ല. പരിസ്ഥിതിയുമായി പ്രവർത്തിക്കുന്ന വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മൃഗസംരക്ഷണ മേഖലയിലുള്ളവർ ഉള്ളവരും. ടൂറിസം വൻകിട മേഖല ബിസിനസ്സുകാരൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ മീനക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. മീനം, കുംഭം, അതേപോലെ തുലാം ഇങ്ങനെയുള്ള രാശിക്കാരൊക്കെ, മിഥുനം മിഥുനം തുലാം, കുംഭം, മീനം രാശിക്കാരൊക്കെ തൊഴിൽ മേഖലയിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ്. ഒട്ടും അനുകൂലമല്ലാത്ത ഒരു തൊഴിൽ മേഖലയായിരിക്കും അവർക്ക് ലഭിക്കുക. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ വരുത്താൻ ഇതിനകത്ത് പ്രായോഗികമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.